ഇന്ന് ഞമ്മക്ക് ദുബായിൽ ഗോൾഡൻ ഗ്രൂപ്പ് പറയുന്ന ഒരു ടീമിന്റെ ഇഫ്താർ പാർട്ടി ഉണ്ട്.
നമ്മളെ സുഹൃത്ത് ഹംദാന്റെ കൂടെയാണ് നമ്മൾ ദുബായിക്ക് ഇഫ്താറിന് പോണത്.
ദുബായിൽ പരിപാടി ആയതുകൊണ്ട് അബുദാബി നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങി വളരെ അധികം നേരത്തെ അവിടെ എത്തി. അവരെ the moon അറിയുന്ന റെസ്റ്റോറന്റിൽ വെച്ചിട്ടാണ് പരിപാടി. നോമ്പ് തുറക്കാനുള്ളത് നോമ്പ് തുറന്നിട്ട് കഴിക്കാനുള്ളതൊക്കെ സെറ്റ് ചെയ്യുന്നു. നോമ്പ് തുറക്കാനായപ്പോൾ നമ്മൾ അവിടെ ചെന്നിരുന്ന് എല്ലാം സെറ്റ് ചെയ്യുന്നു. Juice, fruits, snacks. Bank കൊടുത്ത് നോമ്പ് തുറന്ന് സ്നാക്സ് ഒക്കെ കഴിച്ചു നമ്മൾ നേരെ നിസ്കരിക്കാൻ പോയി. നിസ്കാരം കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ മെയിൻ കോഴ്സ് അങ്ങോട്ട് കിടന്നു. ഒരുപാട് തരം വെറൈറ്റി ഫുഡ്സും സാലഡ്സും ഡെസേർട്ടും സ്വീറ്റ്സും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഡിസൈൻ ചെയ്ത് വെച്ചത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഞങ്ങൾ നാലാൾ ഇല്ലതുകൊണ്ട് തന്നെ എല്ലാം കുറച്ചീച്ച് കുറച്ചീച്ച് എടുത്തിട്ട് ടേബിളിൽ അങ്ങോട്ട് സെറ്റാക്കി വെച്ച്. ഫുഡൊക്കെ അടിപൊളിന്, ഒന്നും പറയാനില്ല. ഒരുപാട് വെറൈറ്റീസ് ഉണ്ടായതുകൊണ്ട് എല്ലാം കുറച്ചീച്ച് കുറച്ചീച്ച് ട്രൈ ചെയ്ത്.
ഈ
കാണുന്ന ചിക്കൻ ബിരിയാണി ഒന്നും രക്ഷയില്ല, അടിപൊളി, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഡെസേർട്ടും എല്ലാം ട്രൈ ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഓക്കെ, ബൈ.